Ephphatha spiritual ചാറ്റിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. യേശുവിന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഗലീലിയായിലെ കാനായിലെ ഒരു വിവാഹ വിരുന്നിൽ നടന്ന സംഭവമാണ് ഇവിടെ വിവരിക്കുക. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഈ വിവാഹ വീട്ടിൽ പരിശുദ്ധമ്മ ആ വീട്ടിൽ നടന്ന ഒരു സംഭവം, ഒരു ഇല്ലായ്മയുടെ ഒരവസ്ഥ, വീഞ്ഞ് തീർന്നു പോയൊരവസ്ഥ യേശുവിനോട് പറയുന്നു. പരിശുദ്ധമ്മ എങ്ങനെയാണ് പറയുന്നത്? അവർക്ക് വീഞ്ഞില്ല. യേശു ചോദിക്കുകയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. പിന്നീട് നമ്മൾ കാണുന്നത് യേശുവിന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. തുടർന്ന് നമ്മൾ കാണുക, യേശു പരിചാരകരോട് ആവശ്യപ്പെടുന്നു. ആറോളം കൽഭരണികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അവർ വക്കോളം നിറയ്ക്കുന്നു. അങ്ങനെ വെള്ളം നിറച്ച കൽഭരണികൾ കലവറക്കാരനെ ഏൽപ്പിക്കാനായിട്ട് യേശു ആവശ്യപ്പെടുന്നു. വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കിയ കലവറക്കാരൻ ആശ്ചര്യപ്പെടുന്നു, സന്തോഷഭരിതനാകുന്നു. അദ്ദേഹം പറയുകയാണ്, ഇത് മേൽത്തരമായൊരു വീഞ്ഞാണ്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു വീഞ്ഞ് നൽകപ്പെട്ടിട്ടില്ല. അത് സമൃദ്ധിയായി അവർ കയ്യിലുണ്ട്, അതുകൊണ്ട് വീണ്ടും അത് വിളമ്പുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധമ്മ അമ്മയുടെ ഇടപെടൽ മൂലം ആ കുടുംബത്തിലെ ഒരു ഇല്ലായ്മയുടെ അവസ്ഥയിലേക്ക് പരിശുദ്ധമ്മ ഇടപെട്ടത് മൂലം നടന്ന ഒരു അത്ഭുതമാണ് കാനായിലെ വിവാഹ വിരുന്നിലെ അത്ഭുതം. ഇതുപോലെ പരിശുദ്ധമ്മ വസിക്കുന്ന സ്ഥലത്ത് ഒരു കുറവ് വരുവാനായിട്ട് പരിശുദ്ധമ്മ ആഗ്രഹിക്കില്ല. നമ്മൾ പരിശുദ്ധമ്മയുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ, പരിശുദ്ധമ്മയെ ചേർത്ത് നിർത്തി നമ്മൾ നടക്കുമ്പോൾ, ഈ പരിശുദ്ധമ്മ എന്റെയും നിന്റെയും ജീവിതത്തില് ഒരു കുറവും വരുത്തുവാനായിട്ട് അനുവദിക്കുകയില്ല. ഏതെങ്കിലും കുറവുകൾ അനുഭവപ്പെടുമ്പോൾ ഈ അമ്മ ഈശോയോട് പറയും. ഈശോയ്ക്ക് അത് നിരസിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈശോ അതിലിടപെടും. ഈശോ നമുക്കായി അത്ഭുതം പ്രവർത്തിക്കും. അതുവഴി നമ്മളുടെ ജീവിതത്തിലെ കുറവുകൾ നിറവുകളായി മാറും.
ഇല്ലായ്മകൾ സമ്പന്നതയായി മാറും. നമ്മൾ മറച്ചു വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കിണറ്റിലെ വെള്ളം കിടന്നതുപോലെ നമ്മളുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പരിശുദ്ധമ്മയുടെ ഇടപെടൽ വഴി, യേശുവിന്റെ സാന്നിധ്യം വഴി നിറവുകളായി മാറുമ്പോൾ മേൽത്തരം വീഞ്ഞ് വിവാഹവേദിയിൽ വിളമ്പപ്പെട്ടതുപോലെ നമ്മളുടെ ആ ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥ ആയിരങ്ങളുടെ മുമ്പിൽ, പതിനായിരങ്ങളുടെ മുമ്പിൽ പറയുന്ന ഒരവസ്ഥയിലേക്ക് പരിശുദ്ധമ്മ ഈശോയെ ഈശോയുടെ സാന്നിധ്യം വഴി അത് സാധിച്ചു തരും. ഇതാണ് പരിശുദ്ധമ്മയുടെ സ്നേഹത്തിന്റെ പ്രത്യേകത. സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധമ്മയുടെ തിരുനാളാണ്, I mean പിറന്നാളാണ്. ഈ അവസരത്തില് പരിശുദ്ധമ്മയെ നമ്മുടെ മാതാവായി നമുക്ക് സ്വീകരിക്കാം. അമ്മയോട് നമ്മളുടെ കുറവുകളും വ്യാധികളും വേദനകളും എല്ലാം ഏറ്റുപറയാം. അമ്മയോട് യാചിക്കാം, അമ്മേ, സ്വർഗത്തിലേക്കുള്ള വഴി, ഈശോയുടെ അടുക്കലേക്ക് എത്താനുള്ള വഴി അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഈശോയുടെ തന്നെ വാക്കായ എഫാത്ത എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വേറൊരു ചിന്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എഫാത്ത.